കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus 5.0. IGNOU previous year question paper ഒരു ultimate analysis ആണ് ഈ ഒരു whole session. So in this session we are discussing MA Political Science paper MPS 002. So ഈ ഒരു ഹോൾ സെഷൻ, ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് ഒരു പ്രെഡിക്റ്റീവ് ഗൈഡ് ലൈൻസ് ആണ് നമ്മുടെ ലേണേഴ്സിനെ ഡിസംബർ TEയിലോട്ടേക്ക് പ്രിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. സോ അതിന് വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ്, മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒഫീഷ്യൽ സിലബസിൽ നിന്നുള്ള കോർ പോയിന്റ്സും ഇമ്പോർട്ടന്റ് തീംസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഹോൾ സെഷൻ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. ഈ ഒരു പേപ്പറിനെ ഡിഫറെന്റ് ബ്ലോക്ക് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആ ഡിഫറെന്റ് ബ്ലോക്കിൽ തന്നെ നമുക്ക് ന്യൂമറസ് ആയിട്ടുള്ള യൂണിറ്റ്സ് കാണാൻ പറ്റും. അതിനകത്തുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള കോർ തീംസ്, റെലവെന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഏതൊക്കെയാണ്, അതുപോലെ ഈ ഡിസംബർ 2025-ൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് ലൈക്ക് ഏതൊക്കെ പാർട്ട് പ്രെഡിക്റ്റീവ് ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും, അതാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ്, അതുപോലെ എന്തൊക്കെ ഡിഫറെന്റ് ഫോർമാറ്റ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും, അതിന്റെ സ്കോർ സ്ട്രക്ചറിങ് എങ്ങനെയൊക്കെയാണ്. പിന്നീട് പറയാനുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ ഡിഫറെന്റ് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ, അതുപോലെ തന്നെ ടോപ്പിക് പ്രോബബിലിറ്റിയും അതിന്റെ പ്രെഡിക്ഷൻ റെലവൻസും. And lastly, most important feature of the session, mock predictive paper ആണ്. ഇഗ്നോയുടെ സെയിം എക്സാം പാറ്റേൺ മിറർ ചെയ്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് പേപ്പർ ഈ ഒരു സെഷന്റെ എൻഡിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമും നമ്മുടെ ലേൺവൈസിന്റെ ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ആപ്പ് പോയിട്ട് ചെക്ക് ചെയ്യണം. എന്നിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആ ഒരു ടൈം ലിമിറ്റിനകത്ത് വെച്ച് തന്നെ നന്നായിട്ട് പ്രാക്ടീസ് കൂടെ ചെയ്യണം. സോ നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ട് ഒരു സിലബസ് മാപ്പിംഗ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ തിയറട്ടിക്കൽ അപ്രോച്ചസ്, യൂണിറ്റ് 1-ല് കോർ ടോപ്പിക് ആണ് realist and neo realist approaches 14 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സോ അത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. യൂണിറ്റ് തേർഡിലുള്ള മാർക്സിസ്റ്റ് ആൻഡ് റാഡിക്കൽ തിയറീസ് 11 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ റെലവെന്റ് ആണ്. യൂണിറ്റ് 6-ലെ ഫെമിനിസ്റ്റ് അപ്രോച്ചസ് 9 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. യൂണിറ്റ് 9-ലുള്ള end of the cold war era 13 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. യൂണിറ്റ് 11-ലുള്ള എമർജിംഗ് പവേഴ്സ് 8 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് 3-ലുള്ള global issues and institutions, unit 15-ലെ elements of international economic relations 10 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. യൂണിറ്റ് 17-ലുള്ള ഇന്ത്യ ഇൻ ഗ്ലോബൽ ഓർഡർ 12 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. യൂണിറ്റ് 21-ലുള്ള ഇന്റർനാഷണൽ ടെററിസം 15 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോർ ടോപ്പിക് ആണ്. ബ്ലോക്ക് 4-ലുള്ള യൂണിറ്റ് 22-ല് science and technology in international relations 7 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവെന്റ് ആണ്. യൂണിറ്റ് 26-ല് changing nature of American power 9 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. ഇനി നമ്മൾ ഈ ഓരോ കോർ ടോപ്പിക്കിനും high to medium low relevance എന്ന് പറഞ്ഞു. അതിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്? ഹൈ ടോപ്പിക് എന്ന് പറയുമ്പം 10 തവണയെങ്കിലും അപ്പിയർ ചെയ്ത പേപ്പേഴ്സ് അല്ലെങ്കിൽ ടോപ്പിക്സ് ആണ്. മീഡിയം എന്ന് പറയുമ്പോൾ ഒരു 5 to 9 appearance ഈ ഒരു ഡിഫറെന്റ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. ലോ എന്ന് പറയുമ്പോൾ 5 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ഒരു പൈ ചാർട്ട് എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് കാണാൻ പറ്റും. ബ്ലോക്ക് 1 തിയറിറ്റിക്കൽ അപ്രോച്ച് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്. അതിനകത്ത് ഡിഫറെന്റ് യൂണിറ്റ്സും കോർ തീംസും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ബ്ലോക്ക് 2ഉം 3ഉം ആൻഡ് 4. ഇനി ഒരു ഹീറ്റ് മാപ്പ് സമ്മറി നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ബ്ലോക്ക് 1 തിയററ്റിക്കൽ അപ്രോച്ച് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ബ്ലോക്ക് 4-ലെ കണ്ടംപററി ഗ്ലോബൽ പ്രോബ്ലംസ്, ഇതിനകത്തുള്ള യൂണിറ്റ് 21 ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. പിന്നീട് ബ്ലോക്ക് 2-നകത്തുള്ള യൂണിറ്റ് 9 വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിനകത്തുള്ള കുറച്ച് ഹൈ കോർ ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഇന്റർനാഷണൽ ടെററിസം ആണ്. അത് 2009 തൊട്ടിട്ട് കൺസിസ്റ്റന്റ്ലി ഈ ഒരു സ്പെസിഫിക് ടോപ്പിക്കിൽ നിന്നും എസ്സേ ആയിട്ടും ഡിഫറെന്റ് ഷോർട്ട് നോട്ട്സ് ആയിട്ടും ചോദിക്കാറുണ്ട്. Next one realist and non realist approach ആണ്. ഓക്കെ, ഈ ഒരു ഭാഗത്തു നിന്നും ഇതിന്റെ കണ്ടംപററി ആപ്ലിക്കേഷൻസും കൺസെപ്ച്വൽ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കണ്ടുവന്നിട്ടുണ്ട്. Next India in the new global order frequent ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഫോറിൻ പോളിസീസ് പോസ്റ്റ് 1991 തൊട്ടിട്ടുള്ള ഇന്ത്യയുടെ ഫോറിൻ പോളിസീസ് ഒക്കെ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനകത്തുള്ള സബ് ടോപ്പിക് ആണ്. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ടൈപ്പും അതിന്റെ മാർക്ക് റേഞ്ചും കൂടെ നോക്കുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 20 മാർക്സ് ആണ് അതിന്റെ ഒരു മാർക്സ് റേഞ്ച് എന്ന് പറയുന്നത്. 450 to 500 word ആണ് ലിമിറ്റ്. ഹൈ ഫ്രീക്വൻസി ആണ് ഈ ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. എല്ലാ ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലായിക്കോട്ടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ നെക്സ്റ്റ് 2025-ലും ഹൈലി പ്രോബബിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് തന്നെയാണ്. ഷോർട്ട് നോട്ട്സ് രണ്ടെണ്ണം ചോദിക്കും, 10 marks each, 200 to 250 പോലാണ്, ഹൈ ഫ്രീക്വൻസി ആണ്. ഇനി തിമാറ്റിക് അനലറ്റിക്കൽ എസ്സേസ് 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്, 400 to 15 ഒരു moderate level frequency. Conceptual applied questions 20 മാർക്സിനാണ്, 400 to 450 വരെ മോഡറേറ്റ് ലെവൽ ഫ്രീക്വൻസി ആണ്. പിന്നീട് MCQസോ ഫിൽ ഇൻ the blanks ഒന്നും ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിനകത്ത് നമ്മൾ സാധാരണഗതിയിൽ കണ്ടുവരാറില്ല.
ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസ് 20 മാർക്സിനാണ് ചോദിക്കാറ്. അതിനൊരു എക്സ്പെക്റ്റഡ് ലെങ്ത് എന്ന് പറയുന്നത് 500 ആണ്, 500 ലിമിറ്റിനകത്താണ്. സോ ആ ഒരു എന്തിനെ കുറിച്ചിട്ടാണോ എസ്സേ ചോദിച്ചിട്ടുള്ളത് അതിന്റെ ഒരു കൺസെപ്ച്വൽ ക്ലാരിറ്റി നമുക്ക് നന്നായിട്ട് വേണം. ഓക്കെ, സോ അതുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ ഫീച്ചേഴ്സും അതുപോലെ അതിന്റെ എന്താണോ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഓക്കെ, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനിൽ ആൻസറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. നെക്സ്റ്റ് ഷോർട്ട് നോട്ട്സ് ആണ്. ഇതിന് 2 മാർക്സിന്റെ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. 10 മാർക്ക് ഈച്ച് 200 വേർഡ്സിനായിരിക്കും ചോദിക്കുന്നത്. ഇതിനകത്തും അതിന്റെ ഡെഫിനേഷൻസും ഫീച്ചേഴ്സും ക്രിറ്റിസിസം വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. തിമാറ്റിക് അനലറ്റിക്കൽ എസ്സേസ് ആണ്, 20 മാർക്സിനാണ്. എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ മാർക്സിസം വേഴ്സസ് റിയലിസം അതുപോലത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എസ്സേസിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ 100 വേർഡ്സ് ആണ്. Next conceptual or applied questions ആണ്, 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഈ ഒരു ഭാഗത്ത് നിന്നാണ് post cold war, security, globalisation ഈ ഒരു ടോപ്പിക്കിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ലെ തിയറി ആൻഡ് ഫ്രെയിം വർക്ക്, അതിലുള്ള കോർ ടോപ്പിക്സ് എന്ന് പറയുന്നത് foundational theories and conceptual debates ആണ്. 46 മാർക്സിനാണ്. Okay, so total share 46% ആണ്. ബ്ലോക്ക് 2-ലെ contemporary issues and applications, core coverages post cold war and policy linked problems, 54 ആണ് ടോട്ടൽ ഷെയർ. ഇനി നമ്മൾ ട്രെൻഡ് വിഷ്വലൈസേഷൻ നോക്കുകയാണെങ്കിൽ different type of question format നമ്മൾ പരിചയപ്പെട്ടു. സോ ഈ ഒരു ചാർട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട് ഓറഞ്ച് കളറിൽ എസ്സേ ക്വസ്റ്റ്യൻസ്, അതിന്റെ ഒരു ട്രെൻഡ് എങ്ങനെയാണ് 22 ജൂൺ തൊട്ട് 25 വരെ എങ്ങനെയാണ് അതിന്റെ ഒരു trend. Then short notes blue കളറിൽ കൊടുത്തിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി അതിന്റെ ഒരു ഷിഫ്റ്റ് കാണാൻ പറ്റും, കുറച്ച് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അനലറ്റിക്കൽ എസ്സേസ് ഗ്രീൻ കളറിൽ അതിന്റെ ഒരു എണ്ണം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേസ് സ്റ്റഡീസും. നെക്സ്റ്റ് പാറ്റേൺ ഹൈലൈറ്റ്സ് ആണ്. എസ്സേ ഡോമിനേറ്റ് ചെയ്ത് നിന്നിരുന്നു, പിന്നീട് ഒരു സ്ലൈറ്റ് ഡിക്ലൈൻ കാണാൻ പറ്റും. 60% നിന്നും ഒരു 48%-ലോട്ടേക്ക് മാറിയിട്ടുണ്ട്. But short notes it grew steadily, നന്നായിട്ട് തന്നെ 2025 ആകുമ്പോഴേക്കും ഒത്തിരി ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നുണ്ട്. അതുപോലെ അനലിറ്റിക്കൽ എസ്സേസിന്റെ എണ്ണവും കൂടി വരുന്നതായിട്ട് കാണാം നമുക്ക്. ഇനി നമ്മൾ ഇതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എന്താണ് ഒരു സ്ട്രാറ്റജിക് പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൈം മാനേജ്മെന്റ് തന്നെയാണ്. ടൈം നന്നായിട്ട് നമ്മൾ മാനേജ് ചെയ്യണം. 3 അവേഴ്സിന്റെ ഉള്ളിലാണ് ഈ ഇത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമ്മൾ എഴുതി തീർക്കേണ്ടത്. സോ ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ 50 മാർക്സ് ആയിരിക്കും. 90 മിനിറ്റ്സ് എടുത്തിട്ട് നമുക്കത് എഴുതി തീർക്കാം. ഓക്കെ, ഒരു 5 മിനിറ്റ് പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, ബോഡിയിൽ എന്ത് ഇൻക്ലൂഡ് ചെയ്യണം, ഇൻട്രോ എങ്ങനെ തുടങ്ങണം, എങ്ങനെ അത് കൺക്ലൂഡ് ചെയ്യിക്കണം, അങ്ങനെ ഒരു നല്ലൊരു മാനേജ്മെന്റ്, ഒരു സ്ട്രാറ്റജിക് അപ്രോച്ച് നമുക്ക് വേണം. നെക്സ്റ്റ് ഷോർട്ട് നോട്ട്സ് ആണ്. 30 മാർക്സിന് 45 മിനിറ്റ്സ് എടുത്തിട്ട് അത് എഴുതി തീർക്കാം. അപ്ലൈഡ് ക്വസ്റ്റ്യൻസ് 20 മാർക്സിന് അതും ഒരു 30 മിനിറ്റ്സ് എടുക്കാം. ഓക്കെ, then review പ്രൂഫിങ്ങിന് വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ്സ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും അതുപോലെ തന്നെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് കണ്ട് മനസ്സിലാക്കുന്നതിനായി എത്രയും പെട്ടെന്ന് Learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി, കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ബൈ ഡിഫറെന്റ് ബ്ലോക്സും യൂണിറ്റ്സും അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെയാണ് ഡിഫറെന്റ് ആയിട്ടുള്ള റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് നോക്കാം. First one, write an essay on global fight against terrorism. Okay, contemporary വേൾഡിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തീം തന്നെയാണ് ഈ ഒരു സ്പെസിഫിക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Okay, next, examine the impact of science and technology in international relations. Again contemporary വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Third, discuss the key concept of international relations. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Fourth one, critically examine the Marxist approach to international relations. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Fifth one, describe the centre periphery model of under development. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Sixth one, describe the post colonial theory in international relations. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Seventh one, write an essay on globalisation. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Eighth one, explain the concept of justice in international relations. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Ninth question, write an essay on the role of NGOs in social development. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 10th question, describe the emergence of China as an economic power in post Cold War international relations. ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി ബ്ലോക്ക് വൈസ് ആയിട്ട് ഡിഫറെന്റ് യൂണിറ്റ്സിന്റെ ഒരു ഫ്രീക്വൻസി നമ്മൾ നോക്കുകയാണെങ്കിൽ, question text global fight against terrorism block 4-ൽ നിന്നുള്ള ഒരു തീമാറ്റിക് അല്ലെങ്കിൽ കോർ പോയിന്റ് ആണ്. കണ്ടംപററി ഗ്ലോബൽ പ്രോബ്ലംസിലെ യൂണിറ്റ് 21-ൽ നിന്നും രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് സ്കോർ 20 ആണ്. Next, science and technology in IR international relations, അതുപോലെ key concept of international relations, അത് ബ്ലോക്ക് 1-ൽ നിന്നാണ്. Marxist approach, centre periphery model of under development. Okay, ഇത്രയും different core points average mark 20-യിലാണ് okay ചോദിച്ചിട്ടുള്ളത്. സോ അതിന്റെ ഒരു ഫ്രീക്വൻസി എന്ന് പറയുന്നത് ആവറേജ് 20 ആണ്. Next, post colonial theory in international relations, globalisation, justice in international relations, role of NGOs in social development, China as an economic world power. Okay, so ഇതും ഒരു 20 മാർക്സിനാണ് ഒരു ആവറേജ് സ്കോർ.
നമ്മളൊരു പൈ ചാർട്ട് വിഷ്വലൈസേഷൻ നോക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് 84% ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആയിട്ട് റെക്കറന്റ് ആയിട്ട് പ്രീവിയസ് ഇയറിൽ കണ്ടുവന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ എങ്ങനെ നമ്മൾ ഇതിനെ കാണും, എങ്ങനെ സ്ട്രാറ്റജിക് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യണം, നന്നായിട്ട് തന്നെ 2 തവണ അറ്റ്ലീസ്റ്റ് ഇതിനെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. 5 മിനിറ്റ് ഔട്ട്ലൈൻ ഒക്കെ ചെയ്തിട്ട് ഒരു 12 to 15 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഇത് എഴുതി തീർക്കുക. ഓക്കെ, ഒരു 400 to 500 വേർഡ്സിന്റെ ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പിന്നീട് നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഒരു സ്കെൽട്ടൺ ഫോമാറ്റ് ചെയ്യണം ആദ്യം, എന്നിട്ട് അതിനൊരു ഇൻട്രോ, അതുപോലെ ഒരു ബോഡി പാർട്ട് കൊടുക്കാം, പിന്നെ ഒരു കൺക്ലൂഷൻ, അങ്ങനെ അത് നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് റിഹേഴ്സ് ചെയ്യുക. ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ടല്ലോ, അപ്പം റിയലിസം, മാർക്സിസം, അപ്പൊ അതിന്റെ ഫീച്ചേഴ്സ് അതെങ്ങനെ കോൺട്രാസ്റ്റ് ചെയ്യണം, അതിന്റെ ക്രിറ്റിസിസം, പിന്നെ ടെക്നോളജിയുടെ ബെനിഫിറ്റും അതിന്റെ റിസ്ക്കും. നെക്സ്റ്റ് ടോപ്പിക് പ്രോബബിലിറ്റിയും അതിന്റെ ഒരു പ്രഡിക്ഷൻ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ലുള്ള യൂണിറ്റ്സ് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. Realist and non real neo realist approach 86 probability ഉണ്ട്, ഹൈ ചാൻസ് ആണ്. Unit 3 Marxist and radical theories 71 probability ഉണ്ട്, ഹൈ ചാൻസ് തന്നെയാണ്. യൂണിറ്റ് 6-ലെ ഫെമിനിസ്റ്റ് അപ്രോച്ചസ് 57% പ്രോബബിലിറ്റി ഉണ്ട്, മീഡിയം കാറ്റഗറിയാണ്. യൂണിറ്റ് 9-ലെ end of the cold war 71 probability ഉണ്ട്, കാറ്റഗറി ഹൈ ആണ്. യൂണിറ്റ് 11-ലെ emerging powers middle and new powers ആണ്, 57 പ്രോബബിലിറ്റി ഉണ്ട്, മീഡിയം ചാൻസസ് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 13 ഗ്ലോബലൈസേഷൻ 71 ആണ് ഒരു പ്രോബബിലിറ്റി ചാൻസ്, ഹൈ ഫ്രീക്വൻസി ആണ്. Next India in the new global order 71% chance ഉണ്ട്, ഹൈ ഫ്രീക്വൻസി ആണ്. Next international terrorism 86% probability ഉണ്ട്, ഹൈ ഫ്രീക്വൻസി ആണ്. Next science and technology in international relations 57 probability ഉണ്ട്, മീഡിയം ചാൻസ് ആണ്. China as an emerging power 47% probability ഉണ്ട്, മീഡിയം ചാൻസ് ആണ്. Role of NGOs in international development 43% probability ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Concept of justice in international relations 29 chance ഉണ്ട്, ലോ ഫ്രീക്വൻസി ആണ്. ഹ്യൂമൻ സെക്യൂരിറ്റി 29 ചാൻസ് ഉണ്ട്, ലോ ഫ്രീക്വൻസി ആണ്. നെക്സ്റ്റ് നമ്മൾ ഡിഫറെന്റ് യൂണിറ്റ്സിലുള്ള ടോപ്പിക്സ് കോർ തീംസ് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 1-ലെ റിയലിസം 6 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ടൈപ്പിലുള്ള എസ്സേസ് ആയിരിക്കും. ഇപ്പൊ അതിന്റെ ഫീച്ചേഴ്സും അതുപോലെ ക്രിറ്റിസിസും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. യൂണിറ്റ് 3-ലുള്ള മാർക്സിസ്റ്റ് തിയറീസ് 5 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. യൂണിറ്റ് 19-ലെ എൻഡ് ഓഫ് കോൾഡ് വാർ 5 തവണ ഫ്രീക്വന്റ്ലി അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു കണ്ടംപററി വേൾഡിലുള്ള പീസും ഗ്ലോബൽ ഓർഡർ കോണ്ടെക്സ്റ്റ് ഒക്കെ ഇതിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കണം. യൂണിറ്റ് 13-ലുള്ള ഗ്ലോബലൈസേഷൻ 5 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് നോട്ട്സ് ആയിട്ട് അതുപോലെ എസ്സേ ആയിട്ടും ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 17-ലെ India in new global order അതും 5 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ ഇന്ത്യയുടെ ന്യൂ ഗ്ലോബൽ ഓർഡറായി ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയുടെ ന്യൂ ഫോറിൻ പോളിസീസും ഇന്ത്യയുടെ റിലേഷൻഷിപ്സും സോഫ്റ്റ് പവേഴ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിക്കണം.
യൂണിറ്റ് 21-ലുള്ള ടെററിസം 6 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ടോപ്പ് പ്രെഡിക്റ്റീവ് ടോപ്പിക് ആണ്. സ്റ്റിൽ ഇതൊരു എന്താണ് ഗ്ലോബൽ ടെററിസം ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് കണ്ടംപററി വേൾഡിന്. ഓക്കെ, യൂണിറ്റ് 22-ലുള്ള സയൻസ് ആൻഡ് ടെക്നോളജി 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് 70% നമ്മൾ നേരത്തെ കണ്ടു. ഓക്കെ, അപ്പം അതിനകത്തുള്ള ടോപ്പിക്സ് ആണ് റിയലിസം, മാർക്സിസം, ഗ്ലോബലൈസേഷനും അതുപോലെ India new global order. Okay, so ഇതിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു മോഡൽ ആൻസർ ഉണ്ടാക്കി വെക്കുക, അതൊരു 10 മിനിറ്റ്സ് എടുത്ത് വെച്ച് നമ്മൾ ടീച്ച് ബാക്ക് മെത്തേഡിലൂടെ നന്നായിട്ട് റിവൈസ് ചെയ്യുക. മീഡിയം പ്രോബബിലിറ്റി 40 to 69% ആണ്. Feminism, emerging power, science and technology, NGOs, ചൈനയുടെ റൈസ്, ഓക്കെ, ഇതൊക്കെയാണ്. സോ ഇതിനും ഒരു ഫ്ലാഷ് കാർഡ് ടൈപ്പിൽ കുറച്ച് ഫോർമാറ്റ് ഉണ്ടാക്കിയിട്ട് പഠിക്കുക, നന്നായിട്ട് 2 തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. ലോ പ്രോബബിലിറ്റി ചാൻസ് ഉള്ള ടോപ്പിക്സ് ജസ്റ്റിസ് ആൻഡ് ഇന്റർനാഷണൽ റിലേഷൻസും ഹൈ സെക്യൂരിറ്റി. ഓക്കെ, ആ ഒരു കൺസെപ്ച്വൽ ഡെഫിനേഷൻസും അതുപോലെ അതിനെ ഇല്ലുസ്ട്രേറ്റ് അല്ലെങ്കിൽ എക്സാമ്പിൾ കൊടുക്കാൻ പറ്റുന്ന സം ടോപ്പിക്സും കൂടെ ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഇനി നമുക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. So international relations theory and problems, total score 100 ആണ്. 3 അവേഴ്സിനാണ് നമ്മൾ എഴുതി തീർക്കേണ്ടത്. Okay, so answer 5 questions in all, selecting at least 2 questions from each section. രണ്ട് സെക്ഷൻസ് ഉണ്ടായിരിക്കും, 5 ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൽ മതി. സോ അറ്റ്ലീസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ എങ്കിലും രണ്ട് സെക്ഷനും നമ്മൾ ചൂസ് ചെയ്യണം. ഓക്കെ, 500 വേർഡ്സിനാണ് എല്ലാ ക്വസ്റ്റ്യൻസും, they all carry equal marks. Section 1, critically evaluate the relevance of realism and neo-realism in explaining 21st century international conflicts. Okay, so ഈ ഒരു 21st സെഞ്ചുറിക്കകത്തുള്ള ഇന്റർനാഷണൽ കോൺഫ്ലിക്ട്സ്, അതിനകത്ത് റിയലിസത്തിന്റെയും നോൺ റിയലിസത്തിന്റെയും റെലവെന്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഒത്തിരി എക്സാമ്പിൾസ് വെച്ച് നമുക്ക് എഴുതാൻ പറ്റും. Second, compare the contrast Marxist and neo radical perspective on global inequality and under development. Still ഈ ഒരു ഗ്ലോബൽ ഇൻഇക്വാലിറ്റിയും അണ്ടർ ഡെവലപ്മെന്റും ഇപ്പോഴും എന്താണ് കൺസിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ കണ്ടുവരുന്ന ഒരു കൈൻഡ് ഓഫ് ടോപ്പിക് തന്നെയാണ്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു സമയത്തുള്ള എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് എക്സാമ്പിളിഫൈ ചെയ്യാം. Third, examine the significance of feminist and post modernist approach in reinterpreting global power relations. Fourth, analyze the environment development debate with reference to global south challenges in sustainable growth. Okay, so ഇതിനകത്ത് ഡിഫറെന്റ് സബ് ടോപ്പിക്സ് വന്നിട്ടുണ്ട്. സസ്റ്റൈനബിൾ ഗ്രോത്ത് വന്നിട്ടുണ്ട്, അതുപോലെ എൻവയോൺമെന്റ് ഡെവലപ്മെന്റ് ഡിബേറ്റ്. ഓക്കെ, അതൊരു ഹൈ ഫ്രീക്വന്റ് ആയിട്ട് സ്റ്റിൽ ഓൺഗോയിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. അപ്പൊ അതിനകത്ത് നമുക്ക് മാക്സിമം എക്സാമ്പിൾസും ക്രിറ്റിസിസും ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. Fifth question, write short notes on following. Okay, രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, 10 marks each. The idea of new cold war in contemporary geopolitics. Okay, so cold war ഒരു ഇൻട്രോ കൊടുക്കുക, പിന്നെ ന്യൂ കോൾഡ് വാർ അത് എങ്ങനത്തെ ടൈപ്പ് ആണ് നമ്മളിപ്പോ കണ്ടുവരുന്നത്, അതിന്റെ ഒരു കണ്ടംപററി ജിയോ പൊളിറ്റിക്സും കൂടെ ആഡ് ഓൺ ചെയ്യുക. B part, globalization and its effects on state sovereignty. Section 2-നകത്ത് sixth, discuss the growing importance of science and technology in shaping international power hierarchies. Okay, science and technology അറിയാലോ, ഒരു ടെക് വേൾഡ് ആണ്. അതിനകത്തുള്ള IR powers ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. Seventh, evaluate India's role in new global order with reference to South-South cooperation and multilateralism. Okay, അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള എക്കണോമിക് പവേഴ്സ് ഗ്രൂപ്പ് ഉണ്ട്, ഡിഫറെന്റ് ഗ്രൂപ്പ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിന്റെയൊക്കെ ഒരു ഇവാലുവേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. Eighth, assess the changing dynamics of international terrorism and global counter terror frameworks. Ninth, examine the implication of China's rise as an economic and strategic power for Asia's balance of power. 10th, short notes ആണ്, രണ്ട് പാർട്ട് ഉണ്ട്. A part, human security as an alternative to traditional security paradigm. B part, transnational movement and the role of NGOs in international politics. Okay, so ഈ ഒരു ക്വസ്റ്റ്യൻ നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇതിന്റെ ആൻസർ നമ്മുടെ Learnwise ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഗോ ത്രൂ ചെയ്യണം. ഓക്കെ, സോ ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള ഹൈ പ്രോബബിൾ ആയിട്ടുള്ള ഹൈ ഫ്രീക്വൻസി ആയിട്ടുള്ള കോർ തീംസ് ഉണ്ട്. അതിൽ നന്നായിട്ട് സ്ട്രെസ് ചെയ്ത് പഠിക്കുക, അതിൽ നന്നായിട്ട് വർക്ക് ചെയ്യുക. So all the very best.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.